Kozhikode വീണ്ടും ഷോക്കേറ്റ് മരണം. വടകര സ്വദേശി ഉഷ ആശാരിക്കണ്ടിയാണ് മരിച്ചത്. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ തട്ടിയാണ് അപകടമുണ്ടായത്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ആം, ഇതെപ്പോഴാണ് ഈ കറണ്ട് കമ്പിയോടെ പൊട്ടി വീണത്? എങ്ങനെയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത് സമീർ?
ഹാഷ്മി, ഇന്ന് പുലർച്ചെയൊക്കെ ഈ പ്രദേശത്ത് വലിയ മഴ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വലിയ രീതിയിലുള്ള സംഭവങ്ങളും ഉണ്ടായി. അതായത് മരങ്ങൾ പൊട്ടി വീഴുന്ന സാഹചര്യം ഉണ്ടായി. തോടന്നൂരിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ വലിയ ഒരു മരം കടപുഴകി വീഴുകയും അത് വൈദ്യുതി ലൈനിലേക്ക് പതിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണിരുന്നത്. ഇത് അറിയാതെയാണ് ഈ വീട്ടമ്മ അവിടെ എത്തുകയും അവിടെ മുറ്റം അരിച്ച് മുറ്റം അടിച്ചു വാരുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വേളയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ആ വൈദ്യുതി ലൈൻ തട്ടിയാണ് ആശാരിക്കണ്ടി വീട്ടിൽ ഉഷ എന്ന അൻപത്തിയൊന്നുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇവ അവിടെ വെച്ച് തന്നെ മരണം സംഭവിച്ചു. ഇപ്പോൾ അവരുടെ മൃതദേഹം വടകര താലൂക്ക് വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെയാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ഉടൻ തന്നെ നടക്കും. അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. Kozhikode ജില്ലയിൽ ഈ അടുത്തിടെ ഇത് മൂന്നാമത്തെ ഷോക്കേറ്റുള്ള മരണമാണ്. കഴിഞ്ഞ ദിവസം കെണിയിൽ നിന്ന് ഷോക്കേറ്റ് കൊണ്ട് ഒരു വീട്ടമ്മ മരിച്ചിരുന്നു. പശുക്കടവിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അതിന് തൊട്ട് മുമ്പാണ് കൊയിലാണ്ടിയിൽ ഒരു വീട്ടമ്മ ഈ വിധത്തിൽ തന്നെ വൈദ്യുതി ലൈൻ പൊട്ടി വീണുകൊണ്ട് വീട്ടുമുറ്റത്ത് വെച്ചുകൊണ്ട് മരണം സംഭവിച്ച ഒരു ഘട്ടമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ അടുത്ത അടുത്തിടെയായിട്ട് മൂന്നാമത്തെ ഒരു ഷോക്കേറ്റുള്ള മരണമാണ് Kozhikode ഉണ്ടായിരിക്കുന്നത്. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഹാഷ്മി.